രാമായണത്തിലെ ആരണ്യകാണ്ഡത്തിലാണ് ലക്ഷ്മണോപദേശം. ഇത് പഞ്ചവടിയിൽ രാമനും സീതയും ലക്ഷ്മണനും കൂടി താമസിക്കുന്ന വന വനവാസകാലത്ത് താമസിക്കുകയാണ്. ജഡായുവിനെയൊക്കെ കണ്ട് അത് കഴിഞ്ഞിട്ട് അവർ പഞ്ചവടിയിലിങ്ങനെ അവിടെ ഒത്തിരി സ്വസ്ഥമായിട്ട് നല്ലൊരു സ്ഥലമാണ് പഞ്ചവടി. അപ്പോൾ അവിടെ സമാധാനമായിട്ടൊക്കെ കുറച്ച് നാൾ താമസിക്കാം. അപ്പോൾ ഒരു ദിവസം ലക്ഷ്മണൻ രാമൻ തനിച്ചിരിക്കുമ്പോൾ ചെന്ന് ചോദിക്കുന്നതാണ്, മുക്തിമാർഗത്തെ ഒന്ന് അറിയാൻ പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ശ്രീരാമന് വലിയ സന്തോഷമാവും ലക്ഷ്മണൻ ഇങ്ങനെ ഒരാഗ്രഹം ഉണ്ടാകുമ്പോൾ. അങ്ങനെ ശ്രീരാമൻ പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പം നിനക്ക് പറഞ്ഞു തരാം, ആദ്യം മായ മായാസ്വരൂപത്തെപ്പറ്റി പറയാം, അത് കഴിഞ്ഞിട്ട് ജ്ഞാനസാധനം പറയാം, അത് കഴിഞ്ഞിട്ട് വിജ്ഞാനസഹിതമാം ജ്ഞാനം പറയാം, അത് കഴിഞ്ഞിട്ട് ആത്മസ്വരൂപത്തെയും പറയും. ഇങ്ങനെയാണ് ഈ പടിപടിയായിട്ടാണ് ഈ അറിവുകൾ പകർന്നു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം മായ മായയെ പറ്റിയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാം തോന്നലുകളാണ് ഈ മായ എന്നൊക്കെ പറയുന്നതെല്ലാം. അപ്പോൾ അത് മായയിൽ തന്നെ വിദ്യയും അവിദ്യയുമുണ്ട്. അപ്പം ഇതെല്ലാം ഞാനാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതെല്ലാം സത്യമാണ് ഈ കാണുന്നതെല്ലാം എന്നൊക്കെ തോന്നുന്നത് അവിദ്യയാണ്. അതല്ല, വിദ്യയെന്ന് തോന്നുന്നത് അതാണ് യഥാർത്ഥ ജ്ഞാനം. എന്ന് വെച്ചാൽ ഇതെല്ലാം അറിയാം, ഇത് ശരിയായിട്ടുള്ളതല്ല, ഇതെല്ലാം വന്ന് പറയുന്നതാണെന്നൊക്കെയുള്ള തോന്നലോടെ ഉള്ള അറിവാണ്, അതാണ് വിദ്യയെന്ന് പറയുന്നത്. അപ്പം മായയാണ് നമ്മളിത് വിശ്വം ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ രഞ്ജുകണ്ഠത്തിലെ പന്നക ബുദ്ധി പോലെ, കയറ് പാമ്പാണെന്ന് തോന്നിക്കുന്നത് പോലെ പാമ്പാണെന്ന് തോന്നിക്കുന്നതാണ് അവിദ്യ. അതേസമയം ശരിക്കുമുള്ള കയറ് കയറാണെന്ന് തന്നെ മനസ്സിലാക്കുന്നതാണ് വിദ്യ. അങ്ങനെ ആ മാ അതിനെപ്പറ്റി വിദ്യാവിദ്യകളെ പറ്റി പറഞ്ഞു കൊടുക്കുന്നു. അതുപോലെയാണ് മനുഷ്യരും ഈ ലോകമുണ്ടെന്ന് ഇല്ലാത്ത ഒന്നിനെ ഉണ്ടെന്ന് നമ്മൾ ശാശ്വതമായിട്ടുണ്ടെന്ന് കരുതുന്നു, ശരിക്കും അതൊന്നും ഇല്ലാത്തതല്ലേ. ആദ്യം മായയെ പറ്റി പറഞ്ഞു, പിന്നെ ജ്ഞാന ജ്ഞാന സാധനം, ഇനി അടുത്ത ജ്ഞാനം എന്താണെന്ന് പറയുന്നു. അത് ഇത് വായിച്ചിട്ട് വായിക്കും. ലക്ഷ്മണോപദേശം. ലക്ഷ്മണനൊരു ദിനമേകാന്തേ രാമദേവൻ തൃക്കഴൽ കൂപ്പി വിനയാനതനായി ചൊന്നാൻ, മുക്തിമാർഗത്തെ അരുൾ ചെയ്യണം ഭഗവാനെ, ഭക്തനാമടിയനോടജ്ഞാനം നീങ്ങും വണ്ണം. ജ്ഞാനവിജ്ഞാന ഭക്തി വൈരാഗ്യ ചിഹ്നമെല്ലാം മാനസാനന്ദം വരുമാറരുൾ ചെയ്തിടേണം. ആരും നിന്തിരുവടിയൊഴിഞ്ഞില്ലിവയെല്ലാം നേരോടെ ഉപദേശിച്ചിടുവാൻ ഭൂമണ്ഡലേ. ശ്രീരാമനത് കേട്ട് ലക്ഷ്മണൻ തന്നോടപ്പോൾ ആരൂഢാനന്ദമരുൾ ചെയ്തിതു വഴിപോലെ.
കേട്ടാലുമെങ്കിൽ അതിഗുഹ്യമാമുപദേശം കേട്ടോളം തീർന്നുകൂടും വികൽപ്പഭ്രമമെല്ലാം. മുമ്പിനാൽ മായാസ്വരൂപത്തെ ഞാൻ ചൊല്ലിയിടുവനമ്പോടു പിന്നെ ജ്ഞാനസാധനം ചൊല്ലാമല്ലോ. വിജ്ഞാനസഹിതമാം ജ്ഞാനവും ചൊൽവൻ പിന്നെ വിജ്ഞേയമാത്മസ്വരൂപത്തെയും ചൊല്ലാമെടോ. ജ്ഞേയമായുള്ള പരമാത്മനമറിയുമ്പോൾ മായാസംബന്ധം ഭയമൊക്കെ നീങ്ങിയിടുമല്ലോ. ആത്മാവല്ലാതെയുള്ള ദേഹാദിവസ്തുക്കളിൽ ആത്മാവെന്നുള്ള ബോധം യാതൊന്നു ജഗത്രയേ മായയാകുന്നത് നിർണയമതിനാലേ കായസംബന്ധമാകും സംസാരം ഭവിക്കുന്നു. ഉണ്ടല്ലോ പിന്നെ വിക്ഷേപാവരണങ്ങളെന്ന് രണ്ട് രൂപം മായയ്ക്കെന്നറിക സൗമിത്രേ നീ. എന്നതിൽ മുന്നേതല്ലോ ലോകത്തെ കൽപ്പിക്കുന്നതറിക അതിസൂ സ്ഥൂല സൂക്ഷ്മഭേദങ്ങളോടും. ലിംഗാദി ബ്രഹ്മാന്തമാം അവിദ്യാരൂപമതും സംഗാദിദോഷങ്ങളെ സംഭവിപ്പിക്കുന്നതും. ജ്ഞാനരൂപിണിയാകും വിദ്യയായതു മറ്റേതാനന്ദപ്രാപ്തി ഹേതുഭൂതയെന്നറിഞ്ഞാലും. മായാകൽപ്പിതം പരമാത്മനി വിശ്വമെടോ മായ കൊണ്ടല്ലോ വിശ്വമുണ്ടെന്ന് തോന്നിക്കുന്നു. രഞ്ജുഖണ്ഡത്തിലെ പന്നകബുദ്ധി പോലെ നിശ്ചയം വിചാരിക്കിലേതുമൊന്നില്ലല്ലോ. മാനവന്മാരാൽ കാണപ്പെട്ടതും കേൾക്കായതും മാനസി മാനസത്തിങ്കൽ സ്മരിക്കപ്പെടുന്നതുമെല്ലാം സ്വപ്നസന്നിഭം വിചാരിക്കിലില്ലാതൊന്നല്ലോ. വിഭ്രമം കളഞ്ഞാലും വികല്പമുണ്ടാകേണ്ട. ഇനി അടുത്തത് രണ്ടാമത് പറയുന്ന ജ്ഞാനസാധനം, അതാണ് അടുത്തത് വായിക്കാം, പറഞ്ഞിട്ട് വായിക്കാം. ജ്ഞാനസാധനം എന്ന് പറഞ്ഞാൽ ജ്ഞാനം കിട്ടേണ്ട എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്, ജ്ഞാനത്തിനുള്ള വഴി എന്നാണ് അർത്ഥം. എങ്ങനെയെന്നാൽ മായയിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് ലക്ഷ്മണൻ്റെ മനസ്സിനെ തെളിയുകയാണ് രാ രാമൻ ഇവിടെ മാ ജ്ഞാനത്തെക്കുറിച്ച്. അപ്പം മായയിലല്ലേ ഇപ്പം കിടക്കുന്നത് നമ്മൾ, നമ്മൾ ശരിയാണ്, ഈ ലോകമെല്ലാം ഉള്ളതാണെന്നുള്ള ആ ഒരു തോന്നലുള്ളത്. അപ്പം ആ തോന്നലുകളെന്ന് വെച്ചാൽ ജന്മസംസാര വൃക്ഷമായതാണ് ദേഹം. അപ്പോൾ അതുകൊണ്ടാണ്, അപ്പം അങ്ങനെയുള്ള തോന്നലുകളാണ് നമുക്ക് പുത്ര കളത്രാദി സംബന്ധമല്ല അത് ഇങ്ങനെ തോന്ന അതുകൊണ്ടാണ് തോന്നുന്നത്. എന്നാൽ ഈ ദേഹം എന്ന് പറയുന്നത് പഞ്ചഭൂത സഞ്ചയമയമാണ്. അങ്ങനെ എല്ലാം കൂടി ചേർന്ന് അങ്ങനെ ഒരു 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 കൂട്ടമല്ലേ ഈ പഞ്ചഭൂതങ്ങളെല്ലാം കൂടി ചേർന്ന ഒരു ഒരു സംഭവമാണ് ഈ ദേഹം എന്ന് പറയുന്നത്. അത് വീണ്ടും അത് തിരിച്ച് വിലയിച്ച് പോകുന്നതാണ്. അപ്പം അത് ആ ദേഹം കൊണ്ടാണ് നമ്മൾ മായയെ പറ്റി ചിന്തിക്കുന്നത് തന്നെ. അപ്പം അതിൽ നിന്ന് ഇന്ദ്രിയ, അഹങ്കാരം, ബുദ്ധി, മനസ്സ്, ചിത് ചിത്തം മൂല പ്രകൃതി, ഇതെല്ലാം തന്നെ നമ്മുടെ ഈ ശരീരം കൊണ്ട് നമ്മൾ വിചാരിക്കുന്നതാണ്. ഇതെല്ലാം ഓർത്ത് കണ്ടാൽ നമ്മൾ തന്നെ ഈ ഈ ദേഹം കൊണ്ട് ചിന്തിക്കുന്ന, ദേഹത്തിലിരുന്നു കൊണ്ട്. പക്ഷേ ഈ ദേഹത്തിന് ക്ഷേത്രമെന്ന ഒരു പേരുണ്ട്. അപ്പോൾ ഈ എന്നാൽ ഈ ഈ ഈ ദേഹത്തിൽ നിന്നും വേറിട്ട ഒന്നാണ് ജീവൻ. ജീവൻ അതിലും വലുതായിട്ടുള്ളതാണ് ആത്മാ, പരമാത്മാ. പരമാത്മാവാണെങ്കിൽ നിശ്ചലൻ, നിരാമയൻ. അവിടെ ഇതൊന്നും തന്നെ ഏൽക്കുന്നില്ല. അപ്പം നമ്മൾ ഈ വിചാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒന്നും തന്നെ ഈ പരമാത്മാവെന്ന് പറയുന്നത് ഇതിൽ നിന്നൊക്കെ വേറിട്ട് നിശ്ചലമായിരിക്കുന്ന ഒരു പരമ്പൊരുളാണ്. അപ്പം എന്നിട്ട് ജീ അപ്പം നമ്മൾ പറയും ജീവാത്മാവോ പരമാത്മാവോ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതും എല്ലാം തന്നെ ഒന്നാണ്, ഈ ആത്മാവ് തന്നെയാണ് അതെല്ലാം തോന്നുന്നത്. പിന്നെ പര്യായ ശബ്ദങ്ങളാണ് രണ്ടും, ഭേദമേ ഒന്നും ഭേദമേതുമേ ഇല്ല, രണ്ടും ഒന്നത്രേ ന്യൂനം. അപ്പം ഭേദമുണ്ടെന്ന് പറയുന്നത് ഈ അജ്ഞത കൊണ്ടാണ്. നമ്മൾ നമ്മൾ വേറെയാണ് എന്നൊക്കെ ചിന്തിച്ച് തുടങ്ങുന്നത് തന്നെ അജ്ഞത മൂലമാണ്. അപ്പം അങ്ങനെ ആ ആ ഭേദബുദ്ധി തോന്നാതിരിക്കാനുള്ള വഴി അതാണ്. അപ്പം പിന്നെ ആദ്യം പറഞ്ഞില്ലേ ജ്ഞാനമുണ്ടാകുന്ന വഴി. അപ്പം ബോധം ഉണ്ടാക്കി കൊടുത്തിട്ട് ഇതെങ്ങനെ ജ്ഞാനത്തിലേക്ക് നമ്മുടെ മനസ്സിനെ നയിക്കാമെന്നുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുകയാണ് രാമനിനി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ലൗകിക ജീവിതത്തിൽ ഇങ്ങനെ ആണ്ട് കിടക്കുകയല്ലേ. അപ്പം അതിൽ നിന്ന് പതുക്കെ വേർപെടുത്തണം. അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് വായിക്കാം. മാനം, ഡംബ്, ഹിംസ, ഭക്തൃത്വം, കാമം, ക്രോധം ഇതൊക്കെ തന്നെ വെടിഞ്ഞ് സന്തുഷ്ടനാക്കി വെക്കണം മനസ്സ് മനസ്സിനെ സമബുദ്ധിയോടെ എല്ലാം നോക്കി കണ്ട് കാണണം. അങ്ങനെ പിന്നെ ഭക്തി കൊണ്ട് ഭക്തി എങ്ങനെയെങ്കിലുമൊക്കെ സ ഭക്തി ഉണ്ടാക്കി വെക്കണം മനസ്സിൽ. ദേഹശുദ്ധിയും ചിത്തശുദ്ധിയും ഒക്കെ കൊണ്ടുവന്ന് മാനസത്തിനെ പിന്നെ ഭക്തിയിലേക്ക് കൊണ്ടുവരുമ്പോഴേ മനസ്സ് ആനന്ദിക്കാൻ തുടങ്ങും. അപ്പം അതിന് അങ്ങനെ ഭക്തി ഉണ്ടാവണം. ഇതിപ്പോൾ ഇതെന്ന് വെച്ചാൽ അങ്ങനെയുള്ളൊരു മനസ്സ് വരാനായിട്ട് നമ്മളിങ്ങനെ ചിന്തിക്കേണ്ടത്, നമ്മൾ വിഷയ സൗഖ്യങ്ങളിൽ നിന്ന് മനസ്സിനെ വേർപെടുത്തിയിട്ട് ജനന മരണങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. ജന നമ്മളിപ്പം തന്നെ ഒരിക്കലും മരിച്ചു പോകുന്നതല്ലേ. അങ്ങനെയൊക്കെയുള്ള ആ ചിന്തകൾ വരുമ്പോൾ തന്നെ നമ്മുടെ അഹങ്കാരമൊക്കെ ഒന്ന് സമ സമഭാവനയിലെത്തും. ഇതൊന്നും ഇതെല്ലാം ക്ഷണികമാണെന്നൊക്കെയുള്ള ചിന്തകളൊക്കെ വരും. അങ്ങനെയുള്ള ചിന്തകളിലേക്ക് പോവും. അപ്പോൾ നമുക്ക് ഭക്തി ഉണ്ടാവും. പിന്നെ ഭക്തി ഉണ്ടായിട്ട് രാമരാമേത്യം ഇത് അദ്ദേഹം ദൈവമല്ലേ, ദൈവത്തിൻ്റെ പേര് വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങും. അപ്പം ഈ പുത്ര കളത്രാദി മിത്ര അമിത ആസക്തി അങ്ങനെയുള്ള അതൊക്കെ എന്നൊക്കെ മനസ്സിനെ വേർപെടുത്തി ഇഷ്ടാനിഷ്ടങ്ങൾക്കൊക്കെ തുല്യ ഭാവനയോടെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ വലിയ ആസക്തി ഇല്ലാതെ നിഷ്കാമ കർമ്മം ഇത് തന്നെയാണ് ഭഗവത്ഗീതയിൽ എല്ലായിടത്തും ഇത് തന്നെയാണ് വേദസാരം. ഇത് പല പല പ്രകാരത്തിൽ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാനാണ് ഈ രാമായണമൊക്കെ രചിച്ചിരിക്കുന്നത് തന്നെ കഥകളിലൂടെ. അപ്പം പല ഇപ്പം രാമ ലക്ഷ്മണന് രാമൻ ഉപദേശിക്കുന്നത് നമുക്കും അറിയാൻ വേണ്ടിയാണ് ഈ ഗ്രന്ഥകർത്താവ് എഴുതിയിരിക്കുന്നത്. അപ്പം അതിനു വേണ്ടി അപ്പം ഇങ്ങനെ ജ്ഞാനം ഉണ്ടാ ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ വന്നു തുടങ്ങിയിട്ട് അത് അതുപോലെ ഒരുപാട് എപ്പോഴും അങ്ങ് ആളുകളുടെ ഇടയിൽ കിടന്ന് വരവാതെ ഇത്തിരി ഏകാന്ത സ്ഥലത്തൊക്കെ ചെന്നിരുന്ന് ഇങ്ങനെ ചിന്തിക്കുകയും അങ്ങനെയൊക്കെ ചിന്തിച്ച് തുടങ്ങുമ്പോൾ നമ്മൾ ആത്മാവ് ആത്മാകുണ്ടാ ആത്മാവാകുന്നതെന്തുണ്ടോ കേള. അപ്പം നമുക്ക് ആത്മാവിനെ പറ്റി ഒക്കെ ഉള്ളൊരു ബോധം ഉണ്ടാവും. ആത്മാവ് വേറെയാണ്, ഇതിൽ നിന്നൊക്കെ വേറിട്ട് ഒന്നുണ്ട് ഉള്ളിലെന്നൊക്കെ ഉള്ളൊരു ചിന്ത വരും. അപ്പോൾ അതിനെപ്പറ്റി ഇനി ബാക്കി ആത്മാവിനെ പറ്റി കൂടുതൽ കുറച്ചുകൂടെ ഉയർന്ന രീതിയിൽ ആത്മാവിനെ പറ്റി അടുത്ത അപ്പം നാല് കാര്യങ്ങളല്ലേ അദ്ദേഹം പറ വിവരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. എന്തൊക്കെയാണ്? മായാസുരം, അത് മായയെ പറ്റി പറഞ്ഞ്. ഇനി സാ ജ്ഞാനം, അതിൽ മായയിൽ നിന്ന് വേറിട്ട് ജ്ഞാനം എങ്ങനെ കൈവരിക്കാമെന്നുള്ളതാണ് ഇപ്പം പറഞ്ഞത്. ഇനി ആ ജ്ഞാനത്തെ പറ്റി കൂടുതൽ പറയും. അത് കഴിഞ്ഞിട്ടാണ് പരമാത്മാവിനെ പറ്റി ഒന്ന് വർണ്ണിച്ചു കൊടുക്കും എന്താണെന്ന്. അതൊക്കെ അതൊക്കെ വലിയ ഹയർ തിങ്കിങ്ങിലുള്ളതാണ്, നമുക്ക് കേട്ട് നോക്കാം. അപ്പം ഇപ്പം ജ്ഞാനം എങ്ങനെ, ഇപ്പം മായയെ പറ്റി ആദ്യം വായിച്ചില്ലേ, ഇനി ജ്ഞാനം ഉണ്ടാകുന്നത് അതിനെപ്പറ്റിയാണ്. ജ്ഞാനത്തിനെ പറ്റി വായിക്കാം. വിഭ്രമം കളഞ്ഞാലും വികല്പമുണ്ടാകേണ്ട ജന്മസംസാര വൃക്ഷമൂല മൂലമായത് ദേഹം, തന്മൂലം പുത്രകളത്രാദി സംബന്ധമെല്ലാം ദേഹമായത് പഞ്ചഭൂത സഞ്ചയമയം ദേഹസംബന്ധം മായാവൈഭവം വിചാരിച്ചാൽ ഇന്ദ്രിയ ദശകവും അഹങ്കാരവും ബുദ്ധി മനസ്സും ചിത്തമൂല പ്രകൃതി എന്നിതെല്ലാം ഓർത്തു കണ്ടാലും ഒരുമിച്ചിരിക്കുന്നതല്ലോ. ക്ഷേത്രമായത് ദേഹമെന്നുമുണ്ടല്ലോ നാമം. എന്നിവറ്റിങ്കൽ നിന്ന് വേറൊന്നു ജീവനതും നിർണയം പരമാത്മാ നിശ്ചല നിശ്ചലൻ നിരാമയൻ. ജീവാത്മാസ്വരൂപത്തെ അറിഞ്ഞുകൊള്ളുവാനുള്ള സാധനങ്ങളെ കേട്ടുകൊള്ളുക സൗമിത്രേ നീ. ജീവാത്മാവെന്നും പരമാത്മാവെന്നതും ഓർക്കിൽ കേവലം പര്യായ ശബ്ദങ്ങളെന്നറിഞ്ഞാലും ഭേദമേതുമേയില്ല, രണ്ടുമൊന്നത്രേ ന്യൂനം. ഭേദമുണ്ടെന്ന് പറയുന്നത് അജ്ഞ അജ്ഞന്മാരല്ലോ. മാനവും ഡംഭം ഹിംസ വക്തൃ വക്രത്വം കാമം ക്രോധം മാനസേ വെടിഞ്ഞ് സന്തുഷ്ടനായി സദാകാലം അന്യാക്ഷേപാദികളും സഹിച്ചു സമബുദ്ധ്യ മന്യോ മന്യുഭാവവും അകലെ കളഞ്ഞനുദിനം ഭക്തി കൈക്കൊണ്ട് ഗുരുസേവയും ചെയ്തു നിജ ചിത്തശുദ്ധിയും ദേഹശുദ്ധിയും ചെയ്തുകൊണ്ടു നിത്യവും സത്കർമ്മങ്ങൾക്കിളക്കം വരുത്താതെ സത്യത്തെ സമാശ്രയിച്ചാനന്ദസ്വരൂപനായി മാനസ മാനസവചനദേഹങ്ങളെ അടക്കി തന്മാനസേ വിഷയസൗഖ്യങ്ങളെ ചിന്തിയാതെ ജനന ജരാമരണങ്ങളെ ചിന്തിച്ചുള്ളിൽ അനഹങ്കാരത്വേന സമഭാവനയോടും സർവാത്മാവാകുമെങ്കലുറച്ച മനസ്സോടും സർവദാ രാമ രാമ രാമേത്യമിത ജപത്തോടും പുത്രദാരാധാദി നിസ്നേഹത്വവും ചെയ്തു ശക്തിയും ഒന്നിങ്ങലും ഒന്നിങ്കലും കൂടാതെ നിരന്തരം ഇഷ്ടാനിഷ്ടപ്രാപ്തിക്ക് തുല്യഭാവത്തോടു സന്തുഷ്ടനായി വിവിക്ത ശുദ്ധസ്ഥലേ വസിക്കേണം. പ്രാകൃതജനങ്ങളുമായി വസിക്കരുതൊട്ടുമേകാന്തേ പരമാത്മജ്ഞാന തത്പരനായി വേദാന്തവാക്യാർത്ഥങ്ങൾ അവലോകനം ചെയ്തു വൈദിക കർമ്മങ്ങളും ആത്മനി സമർപ്പിച്ചാൽ ജ്ഞാനവും അകതാരിൽ ഉറച്ചു ചമഞ്ഞി ചമഞ്ഞിടും. മാനസേ വികൽപ്പങ്ങൾ ഏതുമേയുണ്ടാകല്ല. അപ്പോൾ ഇപ്പോൾ ജ്ഞാനത്തെപ്പറ്റി, ജ്ഞാനം എങ്ങനെ കൈവരിക്കുന്നതിനെ പറ്റിയും പറഞ്ഞ് ഇനി ആത്മാവിനെ പറ്റിയാണ്. ആത്മാവിനെ പറ്റി വിശദീകരിച്ചു കൊടുക്കുകയാണ് രാമൻ ലക്ഷ്മണന്. ആത്മാവിനെ പറ്റി ആത്മസ്വരൂപത്തെ പറ്റിയുമാണ്. അപ്പോൾ ശ്രീരാമൻ പറയുന്നു, ആത്മാവ് എന്ന് പറയുന്നത് ആത്മാവ് ദേഹ പ്രാണ ബുദ്ധി അഹങ്കാര മാനസം മനസ്സ് ഇതിൽ നിന്നൊക്കെ മേലെയുള്ള മാനമില്ലാത്ത പരമാത്മാവ്, ഒന്നും തന്നെ ഇല്ലാതെ അതിനൊരു രൂപമൊന്നുമില്ല. അതാണ് ഈ ആത്മാവെന്ന് പറയുന്നത്. വേറെ നിൽപ്പത് അത് ചിതാത്മാവ് ശുദ്ധം അവ്യക്തം ബുദ്ധം. അപ്പോൾ ഇത് ഈ ആത്മാവിനെ അറിയുന്നതാണ് ജ്ഞാനമെന്ന് പറയുന്നത്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ വിജ്ഞാനം കൊണ്ടാണ് ജ്ഞാനം ജ്ഞാനത്തെ അറിയാൻ പറ്റുന്നത്. ജ്ഞാനമുണ്ടാകുന്നത് വിജ്ഞാനം കൊണ്ട് തന്നെ. അപ്പം ഇത് ഈ ഞാനിതെന്നറിവിന് സാധനമാകയാലേ സർവത്ര പരിപൂർണനാത്മാവ് ചിദാനന്ദൻ ആത്മാവിനെ പറ്റി വർണ്ണിക്കുകയാണ്. സർവ സർവസത്വാന്തർഗതനു അപരിച്ഛേദ്യനല്ലോ, ഏകനദ്വയൻ പരനവ്യയൻ ജഗന്മയൻ എന്നിങ്ങനെ ആത്മാവിനെ വർണ്ണിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഈ ആത്മാവിനെ അറിഞ്ഞ് ഈ ഇതിൻ്റെ തമ്മിൽ ഭേദബുദ്ധിയെ പറ്റി നമുക്കുള്ള വിദ്യയും അവിദ്യയും മനസ്സിലാക്കി ആന്ന ഞാ വിജ്ഞാനം കൊണ്ട് ജ്ഞാനത്തെ അറിയുമ്പോഴാണ് നമുക്ക് മുക്തി കിട്ടുന്നത്. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ മുക്തി കിട്ടുമെന്ന് വെച്ചാൽ ശാന്തി കിട്ടും. നമുക്കിതെല്ലാം വെറു വെറുതെ കേവലം വന്നുപോയി മറയുന്നതൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന വേദാന്തികളിൽ അതെപ്പോഴും ആ അവസ്ഥയിലാണ് അവർ ജീവിക്കുന്നത് ജ്ഞാനികൾ. നമ്മളൊക്കെ കുറച്ച് ഒരു ഒരു ചെറിയ സമയം കുറച്ച് ആ ചിന്തയിൽ ജീവിക്കും, പിന്നെ മാറിപ്പോവല്ലേ. അവർ അത് ശാശ്വതമായിട്ട് ആ ചിന്തയോടെ അങ്ങനെ ജീവിക്കാൻ പറ്റുന്നതാണ് മുക്തി അടഞ്ഞവരെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞ് രാമൻ ലക്ഷ്മണന് അറിവുണ്ടാക്കുന്നു. അത് മായയെപ്പറ്റിയും ജ്ഞാനത്തെപ്പറ്റിയും മുക്തിയൊക്കെ പറ്റി അങ്ങനെ ബാക്കി വായിക്കാം. അപ്പം ഇനി ആത്മാവിനെ പറ്റിയല്ലേ വായിക്കണം. ആത്മാവ് ആത്മാവാകുന്നതെന്തെന്നുണ്ടോ കേളു കേളതുമെങ്കിൽ ആത്മാവല്ലല്ലോ ദേഹപ്രാണബുദ്ധ്യഹങ്കാരം മാനസാദികളൊന്നും അവറ്റി ഇവറ്റിങ്കൽ നിന്നു മേലെ മാനമില്ലാതെ പരമാത്മാവു താനേ വേറെ നിൽപ്പതു ചിതാത്മാവു ശുദ്ധമവ്യക്തം ബുദ്ധം തത്പദാത്മാ ഞാനിഹ ത്വത്പദാർത്ഥവുമായി ജ്ഞാനം കൊണ്ടെന്നെ വഴിപോലെ കണ്ടറിഞ്ഞിടാം. ജ്ഞാനമാകുന്നതെന്നെ കാട്ടുന്ന വസ്തു തന്നെ. ജ്ഞാനമുണ്ടാകുന്നത് വിജ്ഞാനം കൊണ്ടു തന്നെ. ഞാനിത് ഞാനിതെന്നറിവിന് സാധനമാകയാലേ. സർവത്ര പരിപൂർണനാത്മാവ് ചിദാനന്ദൻ സർവ സത്വാന്തർഗതൻ അപരിച്ഛേദ്യനല്ലോ. ഏകനദ്വയൻ പരനവ്യയൻ ജഗന്മയൻ യോഗേശൻ അജൻ അഖിലാധാരൻ നിരാധാരൻ നിത്യസത്യജ്ഞാനാദിലക്ഷണൻ ബ്രഹ്മാത്മകൻ. ബുദ്ധ്യുപാധികളിൽ വേറിട്ട വേറിട്ടവൻ മായാമയൻ ജ്ഞാനം കൊണ്ടുപഗമ്യൻ യോഗിനാമേകാത്മനാം ജ്ഞാന ആചാര്യശാസ്ത്രൗഘോപദേശൈക്യജ്ഞാനം. ആത്മാനോരേവം ജീവപരയോർമൂലവിദ്യ ആത്മനി കാര്യകാരണങ്ങളും കൂടി ചേർന്ന് ലയിച്ചിടുമ്പോഴുള്ളോരവസ്ഥയല്ലോ മുക്തി. ലയ മുക്തിലയത്തോടാശു വേറിട്ടിരിപ്പതാത്മാവൊന്നേ. ജ്ഞാനവിജ്ഞാന വൈരാഗ്യത്തോടു സഹിതമാനന്ദമായിട്ടുള്ള കൈവല്യ സ്വരൂപമിതുള്ളവണ്ണമേ പറ പറയ പറവാനുമിതറിവാനുമുള്ള ഉള്ളന്നല്ലുണർവുള്ളോരില്ലാരും ജഗത്തിങ്കൽ. മദ്ഭക്തിയില്ലാതവർക്കെത്രയും ദുർലഭം കേൾ. മദ്ഭക്തി കൊണ്ടു തന്നെ കൈവല്യം വരും താനും. നേത്രമുണ്ടെന്നാകിലും കാൺമതിനുണ്ടു പണി. രാത്രിയിൽ തൻ്റെ പാദം ദീപമുണ്ടെന്നാകിലേ നേരുള്ള വഴിയറിഞ്ഞിടാവിതവണ്ണമേ. ശ്രീരാമഭക്തിയുണ്ടെന്നാകിലേ കാണായി വരൂ. ഭക്തനു നന്നായി പ്ര പ്രകാശിക്കുമാത്മാവു നൂനം. ഭക്തിക്ക് കാരണവുമെന്തെന്ന് കേട്ടാലും നീ. ആ അപ്പം ഇത്രയും പറഞ്ഞാൽ ഇതൊക്കെ അറിയണമെങ്കിൽ ഭക്തി ഒന്ന് മാത്രം മതി. ഇപ്പം നമുക്കൊരു വഴി നടന്ന് പോകാൻ വഴിയൊക്കെ ഉണ്ടെങ്കിൽ അതൊരു ഒരു ലൈ വെട്ടം വേണ്ടേ? ആ വെട്ടമാണ് ഭക്തി എന്നാണ്. അപ്പം ഇത് ഈ ഞാനും ആത്മാവിനെയൊക്കെ പറ്റി നമുക്കുള്ള തിരിച്ചറിവുണ്ടാണെങ്കിൽ ഭക്തിയുണ്ട്. ഭക്തി ഒന്ന് മാത്രമായി ഞാൻ മതി ജ്ഞാനം പ്രകാശിക്കാൻ. അപ്പം അത് ഭക്തിയും കൂടെ പറ്റി പറഞ്ഞിട്ടാണ് ശ്രീരാമൻ നിർമ്മിക്കുന്നത്. അപ്പോൾ ഭക്തി ഉണ്ടാവാൻ എന്ത് ചെയ്യണം? ഭക് ഭക്തന്മാരോട് കൂടിയുള്ള സംസർഗം, പൂ അതിനെപ്പറ്റിയാണ് ഇനി കുറച്ച് കുറച്ച് വരികൾ. അപ്പം ശ്രീരാമഭക്തിയുണ്ടെന്നാകിൽ ഉണ്ടെന്നാകിലേ കാണായി വരൂ. ഭക്തന് നന്നായി പ്രകാശിക്കും ആത്മാവ് നൂനം ഭക്തിക്ക് കാരണവും എന്തെന്നു കേട്ടാലും നീ. മദ്ഭക്തന്മാരോടുള്ള നിത്യസംഗമമതും മദ്ഭക്തന്മാരെ കനിവോട് സേവിക്കുന്നതും ഏകാദശ്യാദി വ്രതാനുഷ്ഠങ്ങളും പുനരാകുലമെന്നിയേ സാധിച്ചുകൊള്ളുകയുമഥ പൂജനം വന്ദനം ഭാവനം ദാസ്യം നല്ല നല്ല ഭോജനം അഗ്നിവിപ്രാണാം കൊടുക്കയുമഥ മത്കഥാപാഠശ്രവണങ്ങൾ ചെയ്യുകയും മുതാ മദ്ഗുണനാമങ്ങളെ കീർത്തിച്ചു കൊള്ളുകയും സന്തതം ഇത്തമെങ്കൽ വസി വർത്തിക്കും ജനങ്ങൾക്കൊരന്തരം വരാതൊരു ഭക്തിയുമുണ്ടായി വരും. ഭക്തി വർത്തിച്ചാൽ പിന്നെ മറ്റൊന്നും വരേണ്ടതിലുത്തമോത്തമന്മാരായുള്ളവരവരല്ലോ. ഭക്തിയുക്തന് വിജ്ഞാന ജ്ഞാന വൈരാഗ്യങ്ങൾ സദ്യ സംഭവിച്ചിടുമെന്നാൽ മുക്തിയും വരും. മുക്തിമാർഗം താവക പ്രശ്നാനുസാരവശാലു ഉക്തമായതു നിനക്കെന്നാലേ ധരിക്ക നീ. വ്യക്തം വ്യക്തവ്യമല്ല നൂനം എത്രയും ഗുഹ്യം മമ ഭക്തന്മാർക്കൊഴിഞ്ഞുപദേശിച്ചിടരുതല്ലോ. ഭക്തനെന്നാകിലവൻ ചോദിച്ചീലെന്നാകിലും വ്യക്ത വക്തവ്യം അവനോട് വിശ്വാസം വരികയാൽ. ഭക്തവിശ് ഭക്തവിശ്വാസ ശ്രദ്ധാ ശ്രദ്ധായുക്തനാമർത്യനിതു നിത്യമായി പാഠം ചെയ്കിലജ്ഞാനമകന്നുപോം. ഭക്തി സംയുക്തന്മാരാം യോഗീന്ദ്രന്മാർക്ക് നൂനം ഹസ്തസംസ്ഥിതയല്ലോ മുക്തിയെന്നറിഞ്ഞാലും. യോഗീന്ദ്രൻ ഭക്തിയിൽ എപ്പോഴും മുഴുകിയിരിക്കുന്ന യോഗീന്ദ്രന്മാർക്ക് മുക്തിയുണ്ട്. അപ്പോൾ ഇതെനിക്ക് എന്നെപ്പറ്റിയുള്ള നല്ല സജ്ജനങ്ങൾക്കും അറിയാൻ ആഗ്രഹമുള്ളവർക്ക് മാത്രമേ ഉപദേശിച്ചു കൊടുക്കാവൂ. അവിശ്വാസികൾക്കൊന്നും പറഞ്ഞ് വെറുതെ അതിൻ്റെ ഈ ശക്തി ഇല്ലാതാക്കി കളയരുത്. അങ്ങനെ അപ്പോൾ അതേസമയം ഭക്തി ഉണ്ട്, ഒരു ഉത്തമനാണെന്ന് അറിഞ്ഞാൽ അവർ ചോദിച്ചില്ലെങ്കിലും കൂടി പറഞ്ഞു കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്കും മുക്തി മാർഗത്തിലെത്താൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഭക്ത ഭക്തന്മാരെ സേവിക്കുകയും പൂജ വ്രതം അനുഷ്ഠാനം അങ്ങനെ നല്ല നല്ല കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ നമ്മളെപ്പോഴും മുഴുകിയൊക്കെ ഇരുന്ന് നല്ല ശ്രവണങ്ങളും ദൈവത്തിനെ പറ്റിയുള്ള പാട്ടുകളൊക്കെ ശ്രവ ശ്രവണത്തിലൂടെയും പൂജകളിലൂടെയും ഒക്കെ മനസ്സിനെ ഉയർത്തി. അപ്പം പതുക്കെ പതുക്കെ നമ്മുടെ പ്രവൃത്തികളൊക്കെ നല്ലതായിട്ട് വരും, ചിന്തകളൊക്കെ നല്ലതായിട്ട് വരും. എല്ലാം ക്ഷണപ്രഭാചഞ്ചലം എന്നൊക്കെ മനസ്സിൽ ഉള്ള ആ ചിന്തകളൊക്കെ വന്ന് എല്ലാത്തിനൂടെയും ഒരു
വിരക്തി.
സമഭാവന വന്നു തുടങ്ങും. പിന്നെ ഭക്തി, അതെല്ലാം ഭക്തി മൂലമാണ് ഇങ്ങനെ വരുന്നത്. ജ്ഞാനം, അതാണ് ജ്ഞാനം. ആ അറിവ് ജ്ഞാനം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് മുക്തി ഉണ്ടാകും പതുക്കെ. അപ്പം അതെപ്പോഴും നമ്മൾ ലൗകിക ജീവിതത്തിലായിരിക്കും നമ്മളെ മനസ്സ് വീണ്ടും പഴയതുപോലെയൊക്കെ ആയിപ്പോയി ഇടയ്ക്ക് പോവും. പക്ഷേ ജ്ഞാനികൾക്ക് ഇപ്പം അവസാനം പറഞ്ഞില്ലേ, മുനിമാർ അതിൽ തന്നെ ഉറച്ചു നിൽക്കും, മുക്തിമാർഗത്തിൽ തന്നെ ഇങ്ങനെ സഞ്ചരിക്കും. അതാണ് അവരെപ്പോഴും ഇങ്ങനെ ആനന്ദ എന്നുവെച്ചാൽ അവരെത്രയൊക്കെ ജനങ്ങളുടെ ഇടയിലൊക്കെ സമ്പർക്കം ചെയ്താലും അവരിലെപ്പോഴും അമൃതാനന്ദമയി ദേവി അങ്ങനെയുള്ള കുറേ അങ്ങനെയൊക്കെ ഉള്ളവർ ആ മുക്തിമാർഗത്തിലെത്തിയവരാണ്. അപ്പോൾ ശ്രീരാമൻ ലക്ഷ്മണോപദേശത്തിൽ ആദ്യം മായയെ പറ്റി പറയുന്നു. മായയാണ് നമ്മുടെ ഈ സംസാര ബന്ധനങ്ങൾക്കൊക്കെ കാരണമെന്ന് പറയുന്നു. മായ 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 വിദ്യയും അവിദ്യയും. അപ്പം വിദ്യയാണ്, അവിദ്യയാണ് നമ്മൾ മായയായിട്ട് മോഹിപ്പിക്കുന്നത്. വിദ്യ നേടുമ്പോൾ നമുക്ക് ആ മായ നമ്മളിൽ നിന്നകലും. അപ്പോൾ അതിനായിട്ട് വേണ്ടത് ഭക്തിയാണ്. ഭക്തി ഉണ്ടാവണമെങ്കിൽ വിര ജീവിത ആസക്തികളിൽ നിന്നുള്ള വിരക്തി ഉണ്ടാവണം. വിരക്തി ഉണ്ടാവണ വിരക്തി ഉണ്ടായാലേ ജ്ഞാനം ഉണ്ടാവുകയുള്ളൂ. അതിനായിട്ട് ഭക്തി സമ്പാദിക്കണം. ഭക്തി എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ ഭക്തിയിലൂടെ ജ്ഞാനം നേടും. ജ്ഞാനം നേടുമ്പോൾ നമുക്ക് ഈ മായയെപ്പറ്റി നന്നായിട്ട് മനസ്സിലാവും, ആത്മാവിനെ അറിയാൻ പറ്റും. പിന്നെ ആത്മാവിൻ്റെ മഹത്വത്തെ പറ്റി പറയുന്നു. ആത്മാവ് നിശ്ചലമാണ്, ആനന്ദമയമാണ്. അപ്പോൾ അതിലെത്തണമെങ്കിൽ ഇതുപോലെ ഭക്തിയിലൂടെ വിരക്തിയിലൂടെ ഒക്കെയാണ് പറ്റുന്നത്. അപ്പോൾ അതിനായിട്ട് ഭക്തി ഉണ്ടാകുക. അങ്ങനെയുള്ളവർക്ക് ശാശ്വതമായ ആനന്ദം കിട്ടും. അപ്പോൾ ഈ എല്ലാം കേവലമാണെന്ന് നൈമിഷിക സുഖങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടി എപ്പോഴുമുള്ള ആനന്ദം ലഭിക്കും എന്ന് പറയുന്നു. അപ്പം ഈ അതാണ് ലക്ഷ്മണോപദേശത്തിൻ്റെ ചുരുക്കം.